ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരാളോട് വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞ. ഇങ്ങനെ വീഡിയോയിൽ ഓപ്പൺ ആയിട്ട് വരലില്ല, അതുകൊണ്ടാണ് പുതിയൊരാൾ വന്നിട്ടുണ്ട് പറഞ്ഞത്. അതിനൊരു ഫോട്ടോ എടുക്കണോ വീഡിയോ എടുക്കണോ ഒന്നും ഇഷ്ടമല്ല. ഞങ്ങൾ ഒരു ഫോട്ടോ എടുക്കണമെങ്കിലോ ഒരു വീഡിയോസൊക്കെ എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് ഓഫറുകളൊക്കെ കൊടുത്ത് ഒരുപാട് ഓനെ പറഞ്ഞ് ഓനക്ക് ഇഷ്ടമുള്ള സാധനങ്ങളും ഓനക്ക് ഇഷ്ടമുള്ള കേൾക്കാൻ ഇഷ്ടമുള്ള സംഭവങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ പറഞ്ഞ് പൊലിപ്പിച്ചിട്ടുള്ളൂ ഒരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുള്ളൂ. ഇന്നലെ ഞാൻ വെറുതെ ചോദിച്ചതാണ് ഒരു വീഡിയോ എടുക്കുമ്പോൾ വരുമോ എന്നുള്ളത്. അപ്പോൾ വീഡിയോ എടുക്കാൻ വരാറ്. മറ്റേ ഈ ഫോണോ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ തന്നെ അവന് വേഗം പോവും, നമ്മളെ കാണുന്നതന്നെ ദേഷ്യമായിരുന്നു. ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് അങ്ങനെ വീഡിയോസോ ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങി. അതെനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം ആദ്യമൊന്നും നമ്മളൊരു എല്ലാവരും ഫോട്ടോ എടുക്കുമ്പോൾ ഇപ്പം മാത്രം വരില്ല എന്തൊരു കാര്യത്തിനും. ഇപ്പോൾ അവൻ അങ്ങനെയൊക്കെ ചെയ്യണോണ്ട് നമുക്ക് അത് വലിയൊരു മാറ്റമായിട്ടാണ്. ഈ കേൾക്കുന്ന ആൾക്കാർക്ക് എങ്ങനെയാണെന്നുള്ള അറിയില്ല, കാരണം എനിക്കത് ഓൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവനെ കൂടുതൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത എന്താ ചോദിച്ചാൽ ഇനി അവനെ വിറ്റ് പൈസ ഉണ്ടാക്കി എന്നുള്ളൊരു കാര്യമോട് ഞാൻ കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓനെ വല്ലാതെ വീഡിയോസിൽ വരാത്തത്. പേടിണ്ടായിട്ടൊന്നുമല്ല, കാരണം നമ്മളോട് ആരും നിങ്ങളെങ്ങനെയാണ് ജീവിക്കണേ അല്ലെങ്കിൽ നിങ്ങളെന്താണ് അവസ്ഥ എന്നൊന്നും ചോദിച്ചിട്ടൊന്നും നമ്മളടുത്ത് കാര്യം വരില്ല. അതുകൊണ്ട് പിന്നെ കുറ്റങ്ങൾ പറഞ്ഞിട്ടും നമ്മളോട് തന്നെ അല്ലെങ്കിൽ കുറ്റങ്ങൾ പറയില്ലല്ലോ, നമ്മളെ കേൾക്കാതല്ലേ പറയുള്ളൂ. പറഞ്ഞു എന്നല്ല ഞാൻ പറയണേ, പറഞ്ഞാലും ഞാൻ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് മാത്രമേ ഞാൻ കേൾക്കലുള്ളൂ. ബാക്കി ഒരു ചെവി കൂടി കേട്ട് ഒരു ചെവി കൂടി ഞാൻ പുറത്തേക്ക് വിടല. അല്ലാതൊന്നും ജനങ്ങളെ അല്ലെങ്കിൽ എല്ലാവരെയും മറ്റേ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പറയണ മാത്രം കേട്ടിട്ടൊന്നും നമുക്ക് തൽക്കാലം ജീവിക്കലൊന്നും നടക്കൂല. ഓരോന്നിപ്പോൾ നമ്മളത് കേട്ടിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ഇഷ്ടത്തിനോ അനുസരിച്ചിട്ടൊന്നും ആവില്ല. ആരും ആരെ ആരിഷ്ടത്തിനാവില്ല ജീവിക്കണം. അവനവനക്ക് അവനവൻ്റെതായിട്ടുള്ളൊരു തീരുമാനങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. ഇനി അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ നമ്മൾ ഒരുപാട് കമൻറ്റുകളൊക്കെ ഓരോരുത്തരത് വായിക്കണേണ്. അപ്പം ഇനി മുൻകൂട്ടിയിട്ട് ഞാനൊരു മുൻകൂർ ജാമ്യം എടുത്തു എന്നുള്ളൂ. കൂടുതൽ ഇനി ഓനെ വിറ്റ് പൈസ ഉണ്ടാക്കിയെന്നൊരു കമൻറ്റ് ബോക്സിൽ വരണ്ട വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്നുള്ളൂ. ഇവൻ്റെ കാര്യത്തിൽ എങ്ങനെ ചോദിച്ചാൽ കൂടുതൽ നമുക്ക് എന്നൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താനോ എനിക്കിനി ഇഷ്ടമാണെങ്കിൽ തന്നെ എന്നൊന്നും നമുക്ക് ഓനെ ഉൾപ്പെടുത്താൻ കഴിയില്ല. എന്താ വെച്ചാൽ ഓൻ്റെ ഓരോ മൈൻഡുകളാണ്. കാരണം എന്നും ഫിക്സ് ഉണ്ടാവും, ചില അധികം ഉണ്ടാകണതും രാവിലെ തന്നെ ഉണ്ടാവുക. രാവിലെ എണീറ്റ് മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ ബാത്റൂമിലാണ് അധിക ദിവസങ്ങളിലും മറ്റേ ഫിക്സ് ഉണ്ടായിട്ട് വീഴുക. പിന്നെ മഴക്കാലത്ത് അവൻ നീക്കുകയേ ചെയ്യൂല. മഴക്കാലത്ത് ഇങ്ങനെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് നീറ്റ് വന്നെങ്കിൽ വന്ന് ഫുഡ് കഴിക്കാനൊക്കെ എന്നുള്ളത് ചിലപ്പോൾ അതും ഉണ്ടാവില്ല, അവനൊരേ കടത്തിയിരിക്കും. അത് മഴക്കാലം കഴിയണ പോലെ തന്നെ. ഇപ്പം ഈ ഡിസംബർ തണുപ്പിനൊക്കെ ഞാൻ ഇവരൊന്ന് ശരിയായി കിട്ടാൻ വേണ്ടി തീരെ സുഖം ഉണ്ടായിരുന്നില്ല അന്നൊന്നും. അപ്പോൾ നമുക്ക് ഓനെ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് ഇടണമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് കഴിയില്ല ഓനെ. പിന്നെ ഇനി ചൂടാണ്, ചൂട് കാലത്ത് അവൻ പുറത്തെവിടെയും പോകില്ല, ചൂട് തീരെ സഹിക്കൂല.
പിന്നെ അവൻ്റെ വായിൽ എപ്പോഴും ഒരു പുണ്ണായിരിക്കും. അത് കാരണം കൂടുതൽ പിന്നെ അവൻ സംസാരിക്കൊന്നും ചെയ്യൂലല്ലോ. സംസാരിക്കണൊക്കെ ഒരാളാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇതിപ്പോൾ അവൻ വെറുതെ ഇങ്ങനെ ഇരിക്കാൻ മാത്രമേ അവനെ കൊണ്ട് കഴിയുള്ളൂ. അതാണ് ഓനെ നമ്മൾ ഓൻ്റെ പേരിൽ ചാനൽ തുടങ്ങി വെച്ചാൽ അത് നമ്മൾ ഒരു കുക്കിങ്ങിൻ്റെ ചാനലല്ല, നമ്മൾ പൊതുവായിട്ടുള്ള എല്ലാതും എന്താ ആഡ് ചെയ്യണൊരു ചാനലായിട്ടേ ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. കുക്കിംഗ് ആണെങ്കിൽ നമ്മളൊരു കുക്കിംഗ് ചാനൽ എന്ന് പറഞ്ഞിട്ടിടും, ഞാൻ അതിട്ടിട്ടില്ല. പിന്നെ ഇവന് മാത്രമായിട്ടൊരു ചാനലും അല്ല തുടങ്ങി. പേര് അവൻ്റെ ഇട്ട എന്താ വെച്ചാൽ, ഞാൻ എന്താണെങ്കിലും ഞാനൊരു ഫോൺ വാങ്ങിയാൽ അതിൽ പണ്ട് മുതൽക്കേ ഞാനൊരു ഇമെയിൽ I D ഉണ്ടാക്കുന്നത് അത് ഞാൻ ഇവൻ്റെ പേര് തന്നെ ഞാൻ എന്തിനും ഇടാറുള്ളൂ. അതുപോലെ ഒരു ചാനൽ തുടങ്ങിയപ്പോഴും ഞാൻ ഓൻ്റെ തന്നെ ഇട്ടു. കാരണം എനിക്കെന്താ വെച്ചാൽ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ ഓനെ കാണണേ. ഡോക്ടർ ഒരു മണിക്കൂർ അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു ദിവസം അന്ന് ഇവൻ ആക്സിഡൻ്റ് ആകുമ്പോൾ കുട്ടിയാകുമ്പോൾ മൂന്ന് വയസ്സിൽ മൂന്നര വയസ്സിൽ ആക്സിഡൻ്റ് ആയത്. അപ്പം അന്ന് പറഞ്ഞിരുന്നുള്ളൂ. അതിന് എനിക്ക് മൂന്നര വയസ്സ് പോയിട്ട് ഇത്രയും കാലമായിട്ടും എനിക്കിങ്ങോട്ട് രണ്ടാം ജന്മമായിട്ട് തിരിച്ച് കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗ്യം കൊണ്ടാണ്, ഭാഗ്യമുള്ളൊരു കുട്ടി എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എന്നും ഓൻ്റെ പേര് ഞാൻ എല്ലാറ്റിലും ഇടുന്നത്. അതുപോലെ തന്നെ ചാനലിനും ഇട്ടു എന്നുള്ളൂ. അല്ല കൂടുതലായിട്ട് അതിന് വേറെ ഒന്നും വിചാരിച്ചിട്ടല്ല ഞാൻ ഓനെ ആഡ് ചെയ്തിട്ടൊരു ചാനലല്ല. പക്ഷെ ഓന് ഉള്ളതുകൊണ്ട് നമുക്ക് പുറത്ത് പോവാൻ കഴിയണില്ല ഒരു ജോലിക്കെന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ഒരു ചാനൽ തുടങ്ങി എന്നുള്ളതേ ഉള്ളൂ. ഒരു ഹായ് പറഞ്ഞ.
ഹായ്.
അപ്പോൾ ഇന്ന് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇന്നൊരു കുക്കിങ്ങിൻ്റെ ഒന്നല്ല, ജസ്റ്റ് ഞാൻ ഇവന് വീഡിയോയിൽ വരാമെന്ന് പറഞ്ഞപ്പോൾ ഇവനെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ആ ഓന് ഫുഡ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവനെ ഉൾപ്പെടുത്തിയും കൊണ്ടൊരു വീഡിയോ എടുക്കണം തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്തു എന്നുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി ഞങ്ങൾ നാളെ വരാം. അപ്പോൾ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കണു. ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാനിവിടെ വീഡിയോ നിർത്തുകയാണ്. അപ്പം എല്ലാവരും ഞങ്ങളെ ചേർത്ത് പിടിക്കണം എന്ന് പറയണം.